Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kathodukaathoram എന്ന പരമ്പര. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. അഖില ഒടുവിൽ പോരാടുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇനിയും കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന അഖില ഇതേ തുടർന്ന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. ഗൗതമിനോട് താനങ്ങനെ തോറ്റുമടങ്ങാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഗൗതം തയ്യാറാകുന്നു. പക്ഷേ ഗൗതമിനോട് ഡിവോഴ്സ് നൽകാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അഖില വ്യക്തമാക്കുകയും ഗൗതം ഗൗതമിൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊള്ളാനുള്ള നയം വ്യക്തമാക്കുകയും ചെയ്തത് ഗൗതമിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഗൗതം പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് ഗൗതമിനെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അഖില തുറന്നു പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഗൗതമിനെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ഗൗതം തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നതിനുള്ള തീരുമാനം എടുക്കുകയും കാഞ്ചനയോടും കൂട്ടരോടും തനിക്കും അഖിലയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.